അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, എൻ്റെ സിയാറ എന്ന പരമ്പര ഇവിടെ ആരംഭിക്കുകയാണ്. ഞാൻ ആദ്യമായി തിരഞ്ഞെടുത്തത് എൻ്റെ സിയാറത്തുകളിൽ ഒരുപാട് സിയാറത്ത് കേന്ദ്രങ്ങൾ സന്ദർശിച്ചിട്ടുണ്ടെങ്കിലും അതിലാദ്യമായി ഞാൻ കൊണ്ടുവരുന്നത് പരിശുദ്ധമായ മദീനയാണ്. മദീന ഒരു സ്നേഹതീരമാണ്. അത് പ്രവാചക സ്നേഹികളുടെ ഒരു പൂന്തോപ്പാണ്. അത് വർണ്ണിക്കുന്നതിനും അപ്പുറമാണ്. അതുകൊണ്ട് തന്നെ മദീനയാവട്ടെ ആദ്യമെന്ന് ഞാൻ തീരുമാനിച്ചു. എൻ്റെ കൊച്ചു ബാല്യപ്രായം മുതൽ തന്നെ എനിക്ക് മദീനയോട് വലിയ ഇഷ്ടമായിരുന്നു. കാരണം പല പ്രഭാഷണങ്ങളിലും ഹുബ്ബുൻ നബി കടന്നു വന്നിരുന്നുവല്ലോ. അങ്ങനെ എന്നെ ഏറെ ആകർഷിച്ച ഒരു പ്രഭാഷണമാണ് അബ്ദുസമദ് സമദാനിയുടെ മദീനയിലേക്കുള്ള പാത. അദ്ദേഹം ഒരിക്കൽ ഒരു പ്രസംഗത്തിൽ പറയുകയുണ്ടായി, എനിക്ക് ഏറ്റവും ഇഷ്ടം മദീനയോടാണ്. എനിക്ക് ഹറമുകൾ സന്ദർശിക്കാൻ ഒരു അവസരം ലഭിക്കുകയാണെങ്കിൽ ഞാൻ ഏറ്റവും താല്പര്യപ്പെടുക മദീനയെ സന്ദർശിക്കലായിരിക്കും. അദ്ദേഹത്തിന് അവസരം ലഭിച്ച് അദ്ദേഹം ഇറങ്ങിയത് മദീനയിലായിരുന്നു. അതിൽ അദ്ദേഹം വലിയ വികാരഭരിതനായി മദീനയെ വർണ്ണിച്ചുകൊണ്ട് മദീനയോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്നത് കേട്ടപ്പോൾ എനിക്കും എൻ്റെ കൊച്ചു മനസ്സിലൊരു വലിയൊരു ആഗ്രഹം ഉടലെടുത്തു. എനിക്കും ഹറമുകൾ സന്ദർശിക്കാൻ അവസരം കിട്ടുകയാണെങ്കിൽ ഞാനും ആദ്യം മദീനയിലേക്ക് പോകും, എനിക്കതാണ് ഇഷ്ടമെന്ന് മനസ്സിൽ ആഗ്രഹിക്കുകയും അത് ഞാൻ എൻ്റെ മനസ്സിലിട്ട് സൂക്ഷിക്കുകയും ചെയ്തു. അത് വൃഥാവിലായില്ല. അള്ളാഹു എൻ്റെ ആഗ്രഹത്തെ എൻ്റെ ജീവിതത്തിൽ സാധിപ്പിച്ചു തന്നു എന്നതാണ് എനിക്ക് ഏറ്റവും സന്തോഷകരമായ കാര്യം. യാദൃച്ഛികമെന്ന് പറയട്ടെ, ആ യാത്രയിൽ എനിക്ക് പോകാൻ അവസരം ലഭിക്കുകയും ആ യാത്ര എനിക്ക് ആദ്യമായി എൻ്റെ കാൽ പാദമൂന്നിയത് പരിശുദ്ധമായ മദീനയിലായിരുന്നു. അങ്ങനെ ഞാൻ വളരെ വികാരത്തോടെ, വളരെ സന്തോഷത്തോടെ, വളരെ ആനന്ദത്തോടെ, അത്യാഹ്ലാദത്തോടെ ഞാൻ മദീനയിലേക്ക് ഇറങ്ങുകയുണ്ടായി. അള്ളാഹു എൻ്റെ കൊച്ചാഗ്രഹങ്ങൾ പോലും സാധിപ്പിച്ചെന്നതിൽ ഞാൻ എങ്ങനെ കൃതാർത്ഥനാവുമെന്നതിൽ എനിക്ക് സംശയമായിരുന്നു. അങ്ങനെ ഞാൻ മദീനയിലേക്ക് ഇറങ്ങുകയും പുണ്യറവള ഒരുപാട് സന്ദർശിക്കുകയും ചെയ്തു. കൂടാതെ അദ്ദേഹം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ ചെന്ന് സലാം പറയാനും അവിടെ നിന്നുകൊണ്ട് തന്നെ ആ സമയത്ത് എനിക്കൊരു വലിയ അനുഗ്രഹമായി ലഭിച്ചത് എനിക്ക് അവിടെ നിന്ന് സലാം ബൈത്ത് ചൊല്ലാനും അതുപോലെ അഷ്റഖ ബൈത്തും മറ്റൊക്കെ ചൊല്ലിക്കൊണ്ട് ഒരുപാട് നേരം നിന്ന് ദുആ ചെയ്യാനും ഒരുപാട് ബൈത്തുകൾ ചൊല്ലാനും എനിക്ക് അവസരം ലഭിച്ചു. കൂടാതെ പിന്നിൽ പോയി അഹ്ലു സുഫയുടെ സ്ഥലങ്ങളിലിരുന്ന് മങ്കൂസ് മൗലൂദൊക്കെ പൂർണ്ണമായി ചൊല്ലി ദുആ ചെയ്യാനും എനിക്ക് അവസരം ലഭിച്ചു. ഞാൻ മുത്തുനബിയെ എന്തെല്ലാം വാഴ്ത്തിപ്പാടിയിരുന്നോ അതെല്ലാം അവിടെ പോയി ചൊല്ലാനുള്ള അവസരം എനിക്ക് ലഭിച്ചു എന്നതാണ് ഏറ്റവും എന്നെ സന്തോഷപ്പെടുത്തിയ കാര്യം. അതുകൂടാതെ മദീനയിൽ നിന്ന് പോകുമ്പോൾ, മക്കയിലേക്ക് പോകുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം ഇഹ്റാം ചെയ്ത സ്ഥലത്ത് തന്നെ ചെന്ന് ഇഹ്റാം ചെയ്ത് ഹറമിലേക്ക് പോവാനും അവിടെ വെച്ച് പിന്നെ അതുകൂടാതെ ബദരീങ്ങളെ സന്ദർശിക്കുവാനും പിന്നീട് മക്കയൊക്കെ സന്ദർശിച്ച് ധാരാളം ഉംറകളൊക്കെ നിർവഹിക്കാനും അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ സാധിച്ചു. പിന്നീട് എൻ്റെ പ്രിയ സഖിയോടൊത്ത് 2 വർഷത്തിന് ശേഷം വീണ്ടും മക്ക മദീന പോയി വീണ്ടും സിയാറത്തുകൾ ചെയ്യാനും വളരെ സന്തോഷത്തോടെ യാത്ര ചെയ്യാനും സാധിച്ചു. അള്ളാഹു അത്തരം സൗഭാഗ്യം എല്ലാവർക്കും നൽകുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരമ്പരയ്ക്ക് തുടക്കം കുറിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.